നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. നിങ്ങളോട് പറയുന്നത് ചൊവ്വ ദോഷത്തെക്കുറിച്ചാണ്. ചൊവ്വദോഷം എന്ന് പറയുന്നത് പൊതുവെ വിവാഹ സംബന്ധമായിട്ട് നേരിടുന്ന, വിവാഹം കഴിക്കാൻ പോകുന്നവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളത്. ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത് ലഗ്നാൽ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് രാശികളിൽ ചൊവ്വ ജാതകത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ചൊവ്വാദോഷം ചിന്തിക്കുന്നത്. ചൊവ്വാദോഷം ചിന്തിക്കുമ്പം നമ്മൾ പ്രധാനമായും അവരവരുടെ ജാതകത്തിൻ്റെ ലഗ്നത്തിനെ ബേസ് ചെയ്ത് മാത്രമല്ല ചന്ദ്രനെയും ശുക്രനെയും ചിന്തിക്കുന്നുണ്ട്. അപ്പം ലഗ്നാലും ചന്ദ്രനാലും ശുക്രനാലും ചൊവ്വാദോഷം നമ്മൾ ചിന്തിക്കും. എത്രത്തോളം പാപത്വമുണ്ട്, പാപദോഷം കണക്കാക്കിയായിരിക്കും ഇവർക്ക് അതിൻ്റെ അനുഭവയോഗം ഉണ്ടാവുന്നത്. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ അനുഭവം വ്യത്യസ്തമായ ഭാവത്തിലുമായിരിക്കും ചൊവ്വ നിൽക്കുന്നത്. എല്ലാവർക്കും ചൊവ്വ ഒരു പാപഗ്രഹം ആണെങ്കിലും അത് പൊതുവെ ഒരു ചൊവ്വയ്ക്ക് മംഗളകാരകൻ എന്നുള്ള ഒരു പേരും കൂടെയുണ്ട്. എല്ലാ നന്മകളും അല്ലെ നമ്മൾ മംഗളങ്ങളും നേരുന്നതൊക്കെ പറയുന്ന കണക്ക് മംഗളകാരകനായ ഓജസ്സും തേജസ്സും ഒക്കെ ഇപ്പോൾ ഒരാളൊരു ചുറുചുറുക്കൊക്കെ നമ്മൾ കാണിക്കുന്ന ഗ്രഹവും ഒക്കെ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഒരാൾ ഓടിച്ചാടി നടക്കുക ചുറുചുറുക്കാന്നൊക്കെ പറയുമ്പോൾ അത് ചൊവ്വയെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ ഒരു മറ്റേ ദോഷമുള്ള ഒരു ഗ്രഹമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട. അത് നിൽക്കുന്ന സ്ഥലത്ത്, ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് നിൽക്കുന്ന സ്ഥലത്തിന് ആ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ സ്ഥലത്തിനെ പറ്റിയായിരിക്കും അതിൻ്റെ ദോഷവും നല്ലതും ഒക്കെ ഉണ്ടാവുന്നത്. ഇപ്പം ഒരു ജാതകത്തിൽ മേടം ലഗ്നക്കാരൻ, ഒന്നാം ഭാവം മേടം ലഗ്നമാണെങ്കിൽ അതിൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ ചൊവ്വ നിൽക്കുക എന്നതിൻ്റെ ഉച്ചരാശിയാണ്. അപ്പം അവിടെ പൂർണ്ണ ബലവാനാണ്. അങ്ങനെ നിൽക്കുന്നവർക്ക് സേനാ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. രാജകീയമായ ജീവിതങ്ങളൊക്കെ നയിക്കാനും എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ചെയ്യാനൊക്കെയുള്ള കഴിവുണ്ടായിരിക്കാം. അപ്പം അത് തിരിച്ച് ഏത് രാശിയിലാണോ ചൊവ്വ ഇപ്പം ജനിക്കുന്ന കുട്ടി, ഇപ്പം ജനിക്കുന്ന കുട്ടിയുടെ ഏത് ലഗ്നമായാലും ചൊവ്വ ഏത് ഭാവത്തിലാണ് ഉച്ചനായിട്ട് നിൽക്കുന്നതെന്ന് ആ ജാതകം നോക്കി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. അപ്പം ആറ് ഉദയരാശി ആറ് അസ്തമന രാശിയുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് jyothisham ചിലർക്ക് ഗ്രഹനില നോക്കി യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കാം. അല്ലാത്തവരൊരു ജ്യോതിഷനെ കണ്ട് ചൊവ്വ ദോഷമൊക്കെ ഉണ്ടോ എന്ന് നേരത്തെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. വിവാഹ ജീവിതത്തിൽ ചൊവ്വയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ ചൊവ്വ ഒരു ദോഷകാരനായ ഗ്രഹമല്ല. നമുക്ക് ഗുണത്തെ ഏറ്റവും കൂടുതൽ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ ഇപ്പം മേട ലഗ്നക്കാർക്ക് മേടം ലഗ്നത്തിൻ്റെ ചൊവ്വ വന്നു കഴിഞ്ഞാൽ, മേടം ലഗ്നക്കാർക്ക് ചൊവ്വ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലതുമുണ്ട്, അതുപോലെ തന്നെ ദോഷ ദോഷവും കുറച്ച് ചെയ്യുകയും ചെയ്യും. പക്ഷേ എന്നാലും അതുകൊണ്ട് ഒത്തിരി ഗുണങ്ങൾ. മേട ലഗ്നത്തിൽ ചൊവ്വ, മേടം രാശിയുടെ അധിപനാണ് ചൊവ്വ, രാശിയുടെ അധിപനാണ് ചൊവ്വ. അതിനൊക്കെ വൃശ്ചികൻ രാശിയുടെ അധിപനാണ്. അതിനൊക്കെ മകരൻ രാശിയുടെ ഉച്ചരാശിയാണ്, ഉച്ചം രാശിയായിട്ട് നിൽക്കുന്ന മകരൻ രാശിയിലൊക്കെ ചൊവ്വ നിൽക്കുന്നത് ബലവാനാണ്. അപ്പോൾ ഈ മൂന്ന് രാശികളിലും ചൊവ്വയ്ക്ക് പൂർണ്ണമായ ബലമുണ്ട്. അതൊക്കെ മിത്രരാശിയിൽ പോയാലും ചൊവ്വ ദോഷം ചെയ്യത്തില്ല. പിന്നെ ഈ ചൊവ്വ ദോഷം ഉണ്ടെങ്കിൽ തന്നെയും വ്യാഴൻ്റെ ബന്ധം, വ്യാഴവും വ്യാഴൻ്റെ ദൃഷ്ടി ശുഭരാശിയിൽ നിൽക്കുന്ന വ്യാഴൻ എന്ന് വെച്ചാൽ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കാത്ത വ്യാഴൻ്റെ ശുഭദൃഷ്ടി വ്യാഴത്തിനുണ്ടായാൽ വ്യാഴ ചൊവ്വയുടെ ദോഷഫലത്തെ കുറയ്ക്കും. അപ്പം ജാ ചൊവ്വ പൂർണ്ണമായിട്ടൊരു ദോഷമായൊരു ഗ്രഹമല്ല. ഇപ്പം ജാതകത്തിൽ മേട ലഗ്നക്കാർക്ക് അത് കണക്ക് തന്നെ ഇനി മേട ലഗ്നക്കാർക്ക് ചൊവ്വയെ കൊണ്ടുള്ള കാര്യം പറയാം. മേട ലഗ്നത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ചൊവ്വദോഷം ചെറിയ രീതിയിലുണ്ട്. പക്ഷേ എന്നാലും വ്യാഴൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, ദോഷത്തിന് കുറവ് വരും. തലയിൽ മുറിവ്, പാട് അങ്ങനെയൊക്കെയുള്ള അടയാളങ്ങൾ ഉണ്ടാവാം. അത് കണക്ക് തന്നെ രണ്ടാം ഭാവത്തിലും ചൊവ്വ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബ സംബന്ധമായിട്ട് ഇപ്പം മേടലഗ്നക്കാരൻ്റെ രണ്ടിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ കുടുംബ സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, പൂർവികരായിട്ട് സമ്പാദിച്ച ധനത്തിന് ക്ഷയം ഉണ്ടാകുക, കുടുംബത്തിൻ്റെ ഒരു സ്വസ്ഥതക്കുറവ് ഒക്കെ വേണം ചിന്തിക്കാം. അതിനൊക്കെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശി ചൊവ്വയുടെ നീചരാശിയാണ്. എന്നാൽ പോലും ചൊവ്വയ്ക്ക് അവിടെ ചില ബലങ്ങളിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ധനം കിട്ടാനൊരു യോഗം ചൊവ്വ അവിടെ കൊടുക്കുന്ന നീചരാശിയിലാണെങ്കിൽ പോലും. പക്ഷേ കുടുംബ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അത് കണക്ക് തന്നെ ഈ ഏഴാം ഭാവം ഏഴാം ഭാവം എന്ന് പറയുന്നത് തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ ചൊവ്വ നിൽക്കുമ്പം വിവാഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. എന്നാൽ പൊതുവെ സാമ്പത്തികമായിട്ടൊക്കെ കാണും. പക്ഷേ അനുഭവയോഗ കുറവുണ്ടാവാനുള്ള ചാൻസുകളുണ്ട്. വിവാഹ സംബന്ധ ഒരു വിവാഹം കഴിഞ്ഞാലും അവരൊരു ഐക്യക്കുറവ്, ഭാര്യ ഭർത്താവ് എന്നുള്ള ഏഴിൽ ചൊവ്വ, മേടം ലഗ്നത്തിന് ഏഴിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ഒരു ഐക്യക്കുറവുണ്ടാവും. അപ്പം അതിനൊക്കെ തന്നെ അഷ്ടമത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ അഷ്ടമത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാം. അതുമാത്രമല്ല ചൊവ്വ മേടലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ ചൊവ്വ തനിയാണെങ്കിൽ നിൽക്കുന്നെങ്കിൽ അത് ദോഷത്തിൻ്റെ കാഠിന്യം കൂടാനേ ചാൻസുള്ളൂ. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദോഷത്തിന് ഒരുവിധം പരിഹാരങ്ങളുണ്ടാവാം. അതേ കണക്ക് തന്നെ പന്ത്രണ്ടിൽ മേടത്തിൻ്റെ പന്ത്രണ്ടെന്ന് പറയുന്നത് മീനൻ രാശിയാണ്, വ്യാഴൻ്റെ മിത്രരാശിയാണ്. പക്ഷേ ചൊവ്വ അവിടെ വന്നു കഴിഞ്ഞാൽ ദോഷങ്ങൾ, ചെറിയ രീതിയിലുള്ള ദോഷങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഭാര്യ ഭർത്താക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസുണ്ട്. ഇതിനൊക്കെ പരിഹാരമായിട്ട് സുബ്രഹ്മണ്യ സഹസ്രനാമ പുഷ്പാഞ്ജലി, അതേ കണക്ക് തന്നെ ശനി അഷ്ടോത്തരം, അതേ കണക്ക് തന്നെ ഷഷ്ടിവ്രതം, ഇങ്ങനെയുള്ള സുബ്ര സുബ്രഹ്മണ്യ പഞ്ചാമൃതം അഭിഷേകം, ഇങ്ങനെയൊക്കെയുള്ള സുബ്രഹ്മണ്യന് നാരങ്ങാമാല സമർപ്പണം, ഇങ്ങനെ പല വിധത്തിലുള്ള സുബ്രഹ്മണ്യന് ചൊവ്വാഴ്ച ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷനിവർത്തി ചെയ്യേണ്ടതാണ്. വിവാഹ സംബന്ധമായിട്ട് നേരിടുന്നവരൊക്കെയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അത് ഏത് രാശിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു, ഏത് ദശയൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്, അപ്പം അതിൻ്റെ ദോഷപരിഹാരത്തിന് വേണ്ടി വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മുടങ്ങാതെ ദർശനം ചെയ്യുക. ഇത് ഒരു പരിഹാരമായിരിക്കും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സ്പീഡ് കൂടുതലായിരിക്കാം, എന്നാലും ക്ഷമിക്കണം. എല്ലാവരും എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അല്ലെ, എൻ്റെയും പ്രാർത്ഥന എല്ലാവരും കൂടെയുണ്ട്.